ഈ ആഴ്ചയിൽ നിക്ഷേപകർ കാത്തിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് പുറമെ റഷ്യ യുക്രൈൻ സംഘർഷം സംബന്ധിച്ച US Russia ഉഭയകക്ഷി ചർച്ചകളെക്കുറിച്ചുള്ള ശുഭാപ്തി വിശ്വാസം വിപണിയെ പിന്നോട്ട് നയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുമ്പോൾ സ്വർണ്ണവിപണി വീണ്ടും താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3375 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3344 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 520 അല്ലെങ്കിൽ 600 രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,920, തൃശൂർ, എറണാകുളം 9,915 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 560 രൂപ കുറഞ്ഞു. ഇന്ന് 11-08-2025 പവന് 75,000 രൂപ, ഗ്രാമിന് 9,375. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.